പോറ്റി നിന്ന് ആളൊന്നും വരുന്നില്ലല്ലോ പോറ്റി.
അതൊക്കെ വരുവടാ ഇപ്പം, അതൊക്കെ ശരിയാക്കാം.
വെട്ടെടുത്തോ പോറ്റി, ചീട്ടളിക്കാൻ പോലും അറിയത്തില്ല. ശിഷ്യനാ ഞാൻ, ഞാനാ എല്ലാ കളിയും ജയിക്കുന്നത്. വെട്ട്. ആളൊന്നും വരുന്നില്ലല്ലോ പോറ്റി.
എടാ സമയം താമസിച്ച് നീ ഒരു കാര്യം ചെയ്യ്, പൂ കുറച്ചുണ്ടോ പോയി കുറച്ച് പിന്നെ കളിക്കാമേ.
ആ ആ ഓ ശരി. ഓ ഏ
നടക്ക മോളെ അങ്ങോട്ട്. ഇതെങ്ങാണ്ടാ വീടെന്ന് പറഞ്ഞ്.
വാ, നമുക്കൊന്ന് അവിടെ കേറി നോക്കാം അച്ഛാ.
ആ ബാ.
പോറ്റി, മറ്റേ കൊച്ചു വരുന്നു.
ആര്?
മറ്റില്ല കൊച്ചു പോറ്റിയുടെ ലൈ.
നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വിളക്ക് കത്തിക്കേ.
ആ ശരി.
തീപ്പെട്ടി.
കുട്ടപ്പൻ പോറ്റിയുടെ വീടല്ലേ ഇത്?
ആ അതെ.
താൻ ഇവിടുത്തെ കീഴ്ശാന്തിയാണോ?
ആ അതെ, ഞാൻ ശശി പോറ്റി.
കുട്ടപ്പൻ പോറ്റി ഇല്ലേ അകത്ത്?
ആ ഉണ്ട്, കേറി വരിക. പോറ്റി പോറ്റി ആള് വന്നിട്ടുണ്ട്, കേറി വരാൻ പറഞ്ഞിട്ടുണ്ട്.
പറ പറ.
ആ പറഞ്ഞിട്ടുണ്ട്. വരിക വരിക, ഇവിടെ വന്ന് ഇരിക്കുക, ഇവിടെ ഇരുന്നോളൂ. മോളൂടെ കേറി വാ മോളെ.
എന്താ പ്രശ്നം പറയാ?
പോറ്റി, നമ്മളൊന്ന് സമയം നോക്കാൻ വന്നതാ.
സമയം നോക്കാൻ വന്നല്ലേ?
ആണ്ടാ പത്ത് ഇരുപത്തഞ്ചായി, ഇനി പൊയ്ക്കോ.
നമ്മളൊന്നേ പ്രശ്നം നോക്കാൻ വന്നതായിരുന്നു. ഇതെന്റെ മോളാണേ.
അതാണാ പ്രശ്നം.
ഏ അതൊന്നുമല്ല, ഇവളെ എത്ര ആലോചിച്ചിട്ട് കല്യാണം നടക്കുന്നില്ല, അതുകൊണ്ടൊന്ന് പ്രശ്നം നോക്കാൻ വന്നതാ.
ആ അതിനൊക്കെ ഇവിടെ പരിഹാരമുണ്ട്.
ഞാനല്ലേ ജോത്സ്യൻ.
ആ
എല്ലാ കല്യാണം മുടങ്ങി പോകുന്ന പോലെയാ, അല്ലെങ്കിൽ ആൾക്കാർ മുടക്കേ ചെയ്യുന്നത്. വരുന്ന കല്യാണം എല്ലാം അങ്ങ് മുടങ്ങി പോവുക. എന്തെങ്കിലും ഒരു പരിഹാരം നോക്കണം പോറ്റി.
ആ കൊച്ചിന്റെ കല്യാണം മുടക്കുന്നത് പോറ്റിയാണെന്ന് ഞാൻ പറയട്ടാ.
പറയല്ലേ പറയല്ലേ, വെയിറ്റ്
ഉം.
എന്താ അവിടെ ഒരു കുശുയിപ്പ്? ഏ
അത് നമ്മള് ആശാനും ശിഷ്യനും തമ്മിലുള്ള ഒരു ഒരു മന്ത്രം ജപിച്ചതാണ്.
പോറ്റി, ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
നോക്കട്ടെ പറയാം. അച്ഛനൊന്ന് വെളിയിലോട്ട് നിൽക്കുക, മോളുടെ അടുത്ത് മാത്രം കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഉം, ശരി.
പേരെന്തുവാ?
സുകന്യ.
ചായ കുടിച്ചാ?
ചായ കുടിച്ചു.
കമ്മിറ്റഡ് ആണോ?
കമ്മിറ്റഡൊന്നുമല്ല.
അവൻ താല്പര്യമുണ്ടോ?
ഉണ്ട്.
കുട്ടപ്പൻ കോഴി അല്ല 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 കുട്ടപ്പൻ പോറ്റി, അച്ഛനെ വിളിക്ക്.
ആ ആ അച്ഛനെ വിളിച്ചോട്ടെ, മോൾ അച്ഛനെ വിളിച്ചോ.